അല്ലേ വയനാട് ആ ചായപ്പൊടി വേണ്ടേ?
ചായപ്പൊടി വേണം. ആ ചായപ്പൊടി അത് പെരക്കാരാടാ അവിടുത്തെ ചായപ്പൊടി. ആ ചായ തന്നെ കുടിച്ച് ആ അത് ശീലായിക്കണ.
ഞാൻ തീരായില്ലേ?
അത് നാളെ കൊണ്ടുവന്ന്
അല്ല അല്ല
ആ വയനാട് പോണോ?
അതിന് അതന്നെ മതി അറിയാം.
അല്ല വയനാട് എങ്ങനെ പോണേ?
വയനാട് വാട്ടർ സ്റ്റേറ്റ് പോവും.
ഇന്ന ഇവിടെ ഇന്ന ഇവിടെ ഇന്ന അടുത്ത സ്റ്റോപ്പിൽ ഇറക്കിയേക്ക്.
അന്നെ ഇറക്കൊന്നുമില്ല, അയച്ചു വിട്ടോ. എണ്ണ എണ്ണ അരക്കാങ്കല്ലുള്ളൂ.
വയനാട് ആ
അടുത്ത പമ്പ് കയറ്റിക്കോ, ഫുള്ളാക്കുക, നേരെ വിട്ടോ. ഏഹ് ഭക്ഷണം എന്തെങ്കിലും വേണമെങ്കിൽ.
ചായപ്പൊടി വയനാട് വയനാട് എവിടെയാണ്? ഹോട്ടലിലാണ്. ഇത് ഹോട്ടലിൽ ഏതൊക്കെ സെറ്റാണ്. മൂപ്പര ചെലവാണ് ഫുള്ളിന്ന്.
ആ വീട്ടിലെത്തിയിട്ടുള്ളൂ കേട്ടാ.
എ ടി എമ്മിന്ന് പത്തായിരം ഉറുപ്പ എടുത്താണ്.
ആയിക്കോട്ടെ.
ഞങ്ങളെ ഡ്രൈവർ ഇതൊക്കെയാണ്.
ആ പറ.
ഹോട്ടൽ എവിടെയാണെന്ന് അറിയില്ല, വല്ല സെറ്റാ.
ഞാൻ അവനോട് തന്നെ ആ ചെറുതി നടക്കാം, അപ്പൊ അവനെ പറ്റും.
നമ്മളൊക്കെ റെഡി സെറ്റ്. മുത്തിയ അത് എവിടെ അറിയാമോ? വയനാട്. ഞാൻ ട്രാവലറായിട്ട് പോയണ്ട കർമ്മസക്കാരിയും ചോറ് തിന്നല്ലത്. ഇന്ന് മന്തിയാണ്.
ഞങ്ങക്ക് ടാക്സ് അടക്കാണ്ടാവും ക്രൂസറിന്, ഗ്രീൻ ടാക്സ്.
ഗ്രീൻ ഡാൻസ് ഉണ്ടാവും.
അതൊക്കെ വഴക്കില്ല ഇവിടെ.
വേണ്ട, ഇത് മുടിപ്പിച്ചാനായിട്ട് നടക്കുക.
ഇജ്ജ് പറഞ്ഞോ, ഞാൻ പറഞ്ഞ ചെലപ്പോ
അത് ഇതായിരുന്നു വയനാട് പോലെ ചാ പോവാ.
വയനാട് ആടൊക്കെ
ആ
ആണ്ട് കയറ്റണ്ടി.
കൊടുക്കടാ.
ഞാൻ കയറ്റണ്ടില്ല. ഇതില്ല.
അതിനോട് ചോദിച്ചേ, അത് പിന്നെ കൊടുക്ക.
ഇതില്ല. ആ മോശാണ്. മറ്റേ ആ
ചുരം ചുരം കയറുന്ന ചുരം, വയനാട് ചുരം ചുരം ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്. വണ്ടികൾ ബ്ലോക്കാണ്. വയനാട് ചുരം ഫുൾ ബ്ലോക്ക്.
ബ്ലോക്കാണ്. പുലി ഇറങ്ങിയണല്ലോ, പുലി.
പുലി വയനാട് ചുരം ബ്ലോക്ക് ബ്ലോക്ക്. നമുക്ക് എന്ത് ബ്ലോക്ക് വഴി ഒരുക്കടാ.
രാജാവിന് വഴി മാറി കൊടുക്ക.
ഫുൾ വണ്ടി
എന്റെ ബൈക്ക് തന്നെയാണ് തട്ടി തട്ടുവാ.
നല്ലതാണ്. അതൊക്കെ ബ്ലോക്കാണ്. വയനാട് ചാ ചായപ്പൊടി വാങ്ങാൻ വേണ്ടിട്ട് പോന്നാണ്. ഫുള്ള് ബ്ലോക്കാണ് വയനാട്.
വെറുതെ ബ്ലോക്കായടാ.
എത്ര വണ്ടിയില്ലേ? ഞങ്ങൾ ഫുൾ ഓട്ടോറിക്ഷയിലാണ്. വയനാട് ചായപ്പൊടി ഇല്ലാതെ പറ്റൂല.
വയനാട് ഫുള്ള് ബ്ലോക്കാണ് മക്കളെ, വയനാട് ഫുള്ള് ബ്ലോക്കാണ്. ഇവിടെ പുലി ഇറങ്ങിയിടലോ. അപ്പൊ ആ പുലിനൊന്ന് നമുക്കൊന്ന് കാണാൻ വിചാരിച്ചിട്ടുള്ള ഒരു പോക്കാണ് ഇത്. എന്താ ഫുള്ള് ബ്ലോക്ക് വയനാട് ചുരം. എന്താ
ഏയ്, മാറിക്കടാ രാജനെ, വൈ എടുക്കടാ, വണ്ടി മാറ്റടാ.
മൊത്തം ബ്ലോക്ക് മാറ്റടാ.
ചോര. വയനാട് ഷർട്ട് പോലെ വയനാട് എത്തി, ചായപ്പൊടി എത്തി. ഞങ്ങൾ ചോക്ലേറ്റും ചായപ്പൊടിയും വാങ്ങാൻ വേണ്ടിയിട്ട് എത്തി. ആ, ചായപ്പൊടി കട,
ചായപ്പൊടി, നെല്ലിക്ക, എല്ലാ ഐറ്റംസും ഉണ്ട്.
ചോക്ലേറ്റ്. ഇത് ഫുള്ള് ചായപ്പൊടിയാണ്. ഇവിടെ ചായപ്പൊടി ഉണ്ട്.
ചായപ്പൊടിയൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി പൊടി ഉണ്ട് കേട്ടോ. അവിടെ മറ്റേ എന്താ ഈ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമില്ലേ, അതൊക്കെ
ആ,
അവിടെ
അത് നമ്മൾ എപ്പോഴും ഉണ്ടാവില്ല. നമുക്ക് തന്നെ ഇരുപത്തി ചായ ഒരു അനുഭവമായിരിക്കില്ല.
അന്ന്
ഇത് ഇരുന്നൂറ് രൂപ ബോട്ടില്, ഇത് നൂറ്റമ്പത്, നൂറ്.
അല്ല, ഇതൊക്കെ തന്നെ
അല്ല,
ഞാൻ മലപ്പുറം
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം എവിടെ?
ഞങ്ങള് മലപ്പുറം കൊണ്ടോട്ടി തരാം.
യൂണിവേഴ്സിറ്റി.
ഏ, ഞാൻ കോട്ടക്കലാ.
കൊടകലൂടെ.
ആ,
കോട്ടക്കൽ കാണാൻ അമ്പലത്തിന്റെ അടുത്ത്.
ആ, അത് കൊടുക്ക്, അത് കൊടുക്കാതിരിക്ക.
ഇത് കാറ്റന്നെ വരുന്നുള്ളടാ.
അത് അത് വായിക്കാൻ അറിയുന്നവർക്ക് കഴിയുള്ളൂ.
കാറ്റന്നെ വരില്ലേ?
ഇല്ല.
കുറേ ചെയ്യണം. ചില ആളുകളൊന്നും നന്നായിട്ട് വായിക്കും.
ആ അതെ, അങ്ങനെ ഞങ്ങളെന്നാ ഇപ്പൊ ഇവിടെ അടുത്ത് അട്ടപ്പാടി പോയപ്പോഴേ അവിടെ ഒരാൾ ഇതേപോലെ ഉഷാറായിട്ട് പോയി. ആളൊന്നും ആവും.
കൈ അച്ഛൻ ചായ
വാങ്ങിയാ ചായപ്പൊടി ഉണ്ട് സെറ്റ്. എവിടെ എത്ര വാങ്ങി? മൂന്നെണ്ണ ചോക്ലേറ്റ്.
മൂന്ന് ചായപ്പൊടി
ആ, ചായപ്പൊടി എടുത്ത് എന്നാ ശരിയാക്കാം.
ഓക്കെ ഓക്കെ.
പോരാ. കഥ ഈസി.
പൈസ വേണ്ടോ വണ്ടിക്ക്?
ഈ സംഭവം നമ്മള് വാങ്ങിയ ചായപ്പൊടി നമ്മളെ മൊത്തത്തിന് വാങ്ങി.
വയനാടാണിത്. ഓട്ടോറിക്ഷ ചായപ്പൊടി വാങ്ങാൻ വേണ്ടി
എന്താ?
സെറ്റ്.
ആ ചായ ഇനീസ് ഇതിനാ.
സോ വയനാടാന്ന് ഇപ്പൊ കാണിച്ചു കൊടുക്കാൻ ഇപ്പൊ അതാ വയനാട്.
എന്റെ കൊണ്ടുവന്നാ രണ്ട് വന്നതാ അങ്ങോട്ടാ.
ഏ
അത്തി അത്തി പറഞ്ഞാണ്ട് അതെടുത്തതാ ബോർഡ്. ഇതില് മറ്റൊരു വയനാടല്ല അറിയും.
വയനാട് പോവല്ലേ?
പോവാ.
ഷർട്ട് പോവല്ലേ? വയനാടെത്തി ചായപ്പൊടി വാങ്ങി ഞങ്ങൾ പോവുകയാണ്. ചായപ്പൊടി ഇതാ ആൾ പറഞ്ഞ ആളിതാ.
നന്ദി, വീണ്ടും വരും. പോവാ.